ഇന്നലെ സ്വർണ്ണവില ഭൂലോക റെക്കോർഡ് ഇട്ടു എന്ന് പറഞ്ഞപ്പോൾ ആരോ ഒരാൾ കമൻറ്റിൽ പറഞ്ഞേ, എന്ത്, ഓ ഞാൻ കരുതി 67,000 അനിത അനിലാണെന്ന് തോന്നുന്നു. ഇന്നത്തെ സ്വർണ്ണവില കേട്ടാൽ നിങ്ങൾ നെട്ടിപ്പോവും. വരാൻ പോകുന്ന എല്ലാവരും നെട്ടോ എനിക്കറിയില്ല കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്ത് ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഗോൾഡേ എൻ്റെ അമ്മോ വീണ്ടും അടുത്ത record, new all time high. അങ്ങനെ 18ാമത്തെ റെക്കോർഡ് ഗോൾഡ് നേടിയിട്ടു ഈ വർഷം. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3071, 3072 US ഡോളറായി. 15 US dollar ഇപ്പോൾ തന്നെ മാർക്കറ്റ് തുറന്നതിന് ശേഷം ഇന്നിപ്പോൾ USPC ഡാറ്റയും കൂടി വരാനുണ്ട്. അതിന് മുമ്പ് തന്നെ ഇന്നലെ ഇപ്പോൾ ഞാൻ പറയാം, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ട്രംപിൻ്റെ 25% ഓട്ടോ താരിഫിൻ്റെ ഇതും ഇനി ഏപ്രിൽ 2-നുള്ള ഇന്നലത്തെ ആ ബുധനാഴ്ച തന്നെ ആ താരിഫ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഏപ്രിൽ 2-ൻ്റെ ഉണ്ടാവോ ഉണ്ടാവില്ല എന്നുള്ളൊരു ചെറിയ ഇതൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതിൽ തന്നെ അത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയാണ്. പിന്നെ geopolitical tension, Russia Ukraine യുദ്ധവും മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതൊന്നും സീസ് ഫയറിലേക്ക് വരുന്ന കണ്ടാണ് അടങ്ങി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രൂപ ഇപ്പം ഒരുപാട് നില മെച്ചപ്പെട്ട് രൂപയും തകർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ അറിയോ, ഇപ്പോൾ ലോക റെക്കോർഡായി 66,720-ലേക്ക് ഗോൾഡ് ഒരൊറ്റ ജമ്പിങ്ങാണ് നടത്തിയിട്ടുള്ളത് 65,880-ൽ നിന്നും. അതായത് 66,720 എന്ന് പറഞ്ഞാൽ 67-ൻ്റെ അടുത്തേക്ക് എത്തി. ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊണ്ടാണ് Indian Real നിങ്ങളോട് അന്നോ പറയാൻ തുടങ്ങി. 32,800 ആയപ്പോഴും 35,800 ആയപ്പോഴും അതേപോലെ തന്നെ 36, 37, 39, 40, 43, 44, 50 ഒക്കെ ആകുമ്പോൾ Indian Real ഇത് പറയുന്നത് എന്താ പറയുക, ഇത് സ്വർണ്ണവില വലിയ നമ്പറിലേക്കാണ് പോകുന്നത്, 1 ലക്ഷത്തിലേക്കാണ് പോകുന്നത്. 70,000 വളരെ പെട്ടെന്ന്. 70,000-ൻ്റെ കാര്യം ഒന്നും നോക്കണ്ട കേട്ടോ. കാരണം ഈ രൂപൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, കറക്റ്റിലൊന്നും അല്ല ഇവരിത് കൊടുത്തിട്ടുള്ളത് ശരിക്കും അങ്ങോട്ട്. അപ്പോൾ ഈ രൂപൻ്റെ ഇതൊക്കെ കറക്റ്റിൻ്റെ വാല്യൂം ഡോളർ തന്നെയാണ് ഇപ്പോൾ ലോകത്തെ റിസർവ് കറൻസി. നമ്മളിപ്പോൾ ഡോളറിൻ്റെ തകർച്ച മറ്റുള്ളതൊക്കെ പറയുന്നത്. എന്തൊക്കെയാണ് ലോകത്ത് ഏതൊക്കെ കറൻസിക്ക് എന്തൊക്കെ സംഭവിക്കാമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളടുത്ത് നിങ്ങളൊരു ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റായിട്ടൊന്നും വേണ്ടി മാത്രം ഇതിനെ കാണണ്ട കേട്ടോ. ഇതിനെ കാണേണ്ടത് നിങ്ങൾ റിയൽ മണി ആയിട്ടാണ് കാണേണ്ടത്. നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിനെ റിയൽ മണി ആയിട്ട് കാണേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ സമ്പാദ്യം നിലനിർത്താന്നുണ്ടെങ്കിൽ ഈ എന്താണ് 1000 റുപ്യേൻ്റെ അടുത്തൊക്കെ കൂട്ടണ്ടല്ലോ ഓരോ ദിവസം. എന്താ ഒരു 100 പവൻ സ്റ്റോർ ചെയ്ത ആൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒറ്റയടിക്ക് 1 ലക്ഷം കിട്ടണം. ഇവനെ ഇന്ന് എത്ര ഇനി ആരാവട്ടെ, എത്ര വലിയ ജോലിയുള്ള ആൾക്ക് ഒരു ദിവസം പോയിട്ടൊരു മാസം ഗവൺമെൻറ് ശമ്പളം കിട്ടുമോ? അങ്ങനെ കിട്ടും. ചിലർക്കൊക്കെ ഉണ്ട് കേട്ടോ 1,20,000 അതൊക്കെ അത്രയും ഇത് വലിയ വലിയ ഞാൻ നമ്മൾ പറയാൻ ഞാൻ ഓരോ പേര് പറഞ്ഞാൽ അവർക്കൊക്കെ നമ്മളോട് ദേഷ്യം കരുതിയിട്ടാണ്.
വിദേശമായാലും അല്ലേ, അത് ചൊറ വരുന്ന വരെ ഹയർ ലെവലിലുള്ള ജോലിക്കാരെ, അത്രയ്ക്ക് ടോപ്പ് ജോലിക്കാർക്ക് പോലും കിട്ടാത്ത ശമ്പളം പോലെയാണ് ഈ സ്വർണ്ണ വില ഓരോ ദിവസവും ഉയർന്നു കൊണ്ടിരിക്കുന്നത്. അതന്നെ ഈ ഞാൻ 100 പവൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ഞാൻ ഇന്ത്യയിലൊക്കെ പറഞ്ഞു, ഒരു കുറേ മുമ്പ് ഹാർഡ് വർക്ക് ചെയ്ത് 200 300 400-ഒക്കെ ഫിസിക്കലി ലീഗലി സേവ് ചെയ്ത ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണിത്? അതാണ് ഈ ഗൗരവം. ഇന്ത്യയിലെ പോലെ ഒരു ചാനൽ ഈ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് എന്താ ഇയാൾ ഇതിങ്ങനെ പറയണമെന്നല്ല ചിന്തിക്കേണ്ടി.